അടിമാലി ഗ്രാമപഞ്ചായത്ത് വാളറയിൽ പണികഴിപ്പിക്കാൻ ലക്ഷ്യമിട്ടിരുന്ന ഗ്ലാസ് ബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കുന്ന കാര്യം തൃശങ്കുവിൽ പദ്ധതിക്ക് വനംവകുപ്പ് തടസ്സവാദം ഉന്നയിക്കുന്നുവെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു വാളറ വെള്ളച്ചാട്ടത്തിന് ഇതിർവശത്ത് ദേശീയപാതയോട് ചേർന്ന് ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിക്കാനായിരുന്നു പഞ്ചായത്ത് ലക്ഷ്യമിട്ടിരുന്നത് അടിമാലിയുടെ മാത്രമല്ല മൂന്നാറിന്റെ കൂടി വിനോദസഞ്ചാരത്തിന് കരുത്തു പകരുമെന്ന പ്രതീക്ഷ നൽകിയ പദ്ധതിയായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് മാതൃകയിൽ പണികഴിപ്പിക്കാൻ ലക്ഷ്യമിട്ട ഗ്ലാസ് ബ്രിഡ്ജ് പദ്ധതി വളറയിൽ വെള്ളച്ചാട്ടത്തിന് അഭിമുഖമായി തന്നെ പദ്ധതി യാഥാർത്ഥ്യമാക്കാനായിരുന്നു ആലോചന എന്നാൽ നിലവിൽ പദ്ധതി യാഥാർത്ഥ്യമാകുന്ന കാര്യം തൃശങ്കൂവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ വനംവകുപ്പ് തടസ്സവാദം ഉന്നയിക്കുന്നുവെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു അടിമാലിയുടെ ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ നൽകുന്ന ഒരു പദ്ധതി കഴിഞ്ഞ വർഷ പദ്ധതി നടപ്പിലാക്കുവാൻ ഉദ്ദേശിച്ചു റ്റുകൾ പൂർത്തീകരിച്ച് അതിൻ്റെ വർക്കുകൾ ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു പ്ലാനിങ് ഓഫീസിൽ നമുക്ക് ഡി പി സി അനുവാദം ലഭിക്കുകയും ചെയ്തിരുന്നു നാഷണൽ ഹൈവേ പി ഡി ഉൾപ്പെടെയുള്ളവർ മലപ്പെട്ട എംപിയും മലപ്പെട്ട എം എൽ എയും ഒക്കെ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു എന്നിരുന്നാലും ആ ഫോറസ്റ്റിൻ്റെ തടസ്സം മൂലം ആ പദ്ധതികൾക്ക് കോട്ടം ലഭിച്ചിരിക്കുകയാണ് ഇത്തരത്തിലുള്ള പദ്ധതികളെല്ലാം ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഗുണകരമാകുന്ന ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത നൽകുന്ന നമ്മുടെ നാടിൻ്റെ ലോകത്തിനു നിലവാരമുള്ളൊരു പദ്ധതിയാണ് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ മൂലം അവസാനിപ്പിക്കാൻ പോകുന്നത് കഴിഞ്ഞ മേളയിലൊക്കെ റോഡുമായി ബന്ധപ്പെട്ടും ക്ഷൈവ റോഡുമായി ബന്ധപ്പെട്ടും ഒക്കെ ഫോറസ്റ്റിൻ്റെ തടസ്സങ്ങൾ നിൽക്കുന്നതിന് മൂലം നമ്മുടെ ടൂറിസ്റ്റ് സാധ്യതകളും ഗതാഗത സാധ്യതകൾക്കും എല്ലാം അങ്ങേരിപ്പിക്കുന്ന ഒരു നിലപാടാണ് ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഗവൺമെൻറ് അടിയന്തരമായ നടപടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇത്തരം പദ്ധതികളെല്ലാം അനിശ്ചിതത്തിലാവുന്ന കാര്യമാണ് നടന്നു വരുന്നത് ദിവസവും നിരവധിയായ വിനോദസഞ്ചാരികൾ എത്തുകയും വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ചു പോകുകയും ഒക്കെ ചെയ്യുന്ന ഇടമാണ് വളറ മഴക്കാലത്താണ് വളറ വെള്ളച്ചാട്ടം ഏറ്റവും ഭംഗി കൈവരിക്കുന്നത് ഈ സമയം ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് വെള്ളച്ചാട്ടം കണ്ടാസ്വദിക്കാനാകും വിധം രൂപകൽപ്പന ചെയ്തായിരുന്നു പദ്ധതിയുടെ ആലോചനയുമായി മുമ്പോട്ട് പോയത് പദ്ധതിക്ക് ഏറ്റവും പ്രാരംഭമായി വേണ്ടുന്ന ചില പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു പഞ്ചായത്ത് പരിധിയിലെ വിനോദസഞ്ചാര സാധ്യതയ്ക്ക് വലിയ മേൽക്കൈമായിരുന്ന പദ്ധതിയാണിപ്പോൾ ആലോചനാ ഘട്ടത്തിൽ തന്നെ നിലച്ച സ്ഥിതിയിലെത്തിയത്